ഫ്രണ്ട്സ്, ഒരു വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂച്ചയാണിത്. 3 പൂച്ചകളുള്ളതിൽ ഏറ്റവും രണ്ടാമത്തെ പൂച്ചയാണിത്. ഇവന് ചേട്ടനുണ്ട്, ഒരു അനിയനുമുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് ഇവന് ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് വെള്ളം മാത്രം കുടിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ബാത്റൂമിലൊക്കെ കയറി ഇരിക്കുമായിരുന്നു. വായിൽ നിന്ന് പതയൊക്കെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഇന്നലെ ഡോക്ടറെ പോയി കണ്ടിട്ട് ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മരുന്നും കൊണ്ട് വന്ന് മരുന്ന് കൊടുക്കാൻ നോക്കിയപ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കഴിക്കാൻ വായൊക്കെ തുറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസം വിടണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഇത്തിരി തൊണ്ട നനയ്ക്കാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം കൊടുത്തു. വെള്ളവും കുടിച്ചു. പക്ഷെ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കയ്യും കാലൊക്കെ ഇട്ട് ഇങ്ങനെ എന്താ പറയണേ, മരണവെപ്രാളം കാണിക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇത് അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂച്ചയായിരുന്നു. എപ്പോഴും എൻ്റെ പുറകെ തന്നെ നടക്കുമായിരുന്നു. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് വന്ന് കിട്ടിയതാണ് ഒരു റോഡ് സൈഡിൽ കിടന്ന്. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് ഇവർ കുഞ്ഞായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. ഞങ്ങൾ വന്നിട്ട് ഓടിച്ചു വിട്ടില്ല. അങ്ങനെ 3 പേരെ കിട്ടിയതാണ്. ഇപ്പോൾ ഒരാൾ പോയി. ഇത് ഇവനാണ് ഏറ്റവും ഇളയവൻ, കർമ്പൻ. ഇവൻ്റെ തൊട്ടു മൂത്തതാണ് ഇവൻ. അപ്പം ഇവർക്കൊക്കെ സങ്കടമാണ്. ഇവനും ഒക്കെ സങ്കടത്തിലാണ്, ഭയങ്കര ദുഃഖത്തിലാണ് ഇവനൊക്കെ. ഇവൻ്റെ മൂക്കിനൊക്കെ വന്ന്, വാലിൻ്റെ തുമ്പത്ത് മൂക്കിനൊക്കെ വന്ന് മണത്ത് നോക്കുമായിരുന്നു. അപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ജാക്കി. ഇവൻ്റെ പേര് ജാക്കി എന്നാണ്. ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനെ. സങ്കടം സഹിക്കാൻ വയ്യാനിട്ടാന്ന് തോന്നുന്നു ഒരുത്തൻ പറമ്പിൻ്റെ അങ്ങേ അറ്റത്ത് പോയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ നോന്നേ, ഇവനാണ് ഇവൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ. ഇവനും ഭയങ്കര മനസ്സിലായി, ഇവനൊക്കെ കാര്യം മനസ്സിലായി. ഇത് പറ്റില്ല, അത് ഇവിടെ നിലവിൽ അവൻ്റെ അനിയൻ ഇവിടെ ഇല്ല, ചത്തുപോയെന്ന് അവനറിയാം. ഇതാ ഇവിടെ എന്തൊക്കെയോ നോക്കി നടക്കുകയാണ്. ഇത് കറമ്പൻ അവിടെയുണ്ട്.
ഇവന് പിന്നെ അത്ര സങ്കടമൊന്നുമില്ല. ഇവന് അത്ര വലിയ കമ്പനിയൊന്നുമല്ല. അതുകൊണ്ട് ഇവന് കാര്യം മനസ്സിലായിട്ടില്ല എന്ന് തോന്നണം. ഇവനെന്തെങ്കിലും തീറ്റ വേണം വേണമെന്നുള്ള ഇവനും അങ്ങനെയാണ്. ഇവന് പ്രത്യേക സ്വഭാവമാണ്. ഇവന് ഈ പൂച്ചകൾ മൂത്രമൊഴിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മാന്തി നോക്കണുണ്ട്, എന്തിനാണെന്നറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് വളരെ സങ്കടകരമായൊരു ഞായറാഴ്ചയാണ്. ഓക്കെ ഗൈസ്, എല്ലാവരോടും കൂടെ ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പൂച്ചയെ മരിച്ചുപോയതിന്റെ സങ്കടം പറയാനാണ് ഈ വീഡിയോ ചെയ്തത്.